പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ ഇതെന്താ സംഭവം അറിയോ? നമ്മുടെ സഹക്കാർ എന്നുള്ളൊരു മെഡിക്കൽ ഷോപ്പ് കരുവാരകുണ്ട് മരുതിങ്ങൽ കുട്ടത്ത് റോഡുമേ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ വെറൈറ്റി സംഭവമാണ്. നമുക്ക് ഏത് മരുന്നുകൾ വേണമെങ്കിലും ഉള്ളിൽ കയറി എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് കാലിദാക്കയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ് പൊന്നമ്മ ടീച്ചറും അതുപോലെ തന്നെ നമ്മുടെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ് നമ്മുടെ മുഹമ്മദ് മാസ്റ്റർ, അതുപോലെ ഒരുപാട് സാംസ്കാരിക, സാമൂഹ്യ സാംസ്കാരിക നേതാക്കന്മാരും അവരുടെ നാട്ടുകാരും അയൽവാസികളും ഒക്കെ കൂടി, കുടുംബങ്ങളൊക്കെ കൂടി നല്ല ഉദ്ഘാടന വേളയാണ്. എന്തായാലും സംഭവം ഇങ്ങനൊരു മെഡിക്കൽ സ്റ്റോറ് നമ്മുടെ കരുവാരകുണ്ടിൽ ഇല്ല എന്ന് തന്നെയാണ്. കാരണം ഉള്ളിൽ കയറി, അതും എസിയോട് കൂടി. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
നമ്മൾ അനുദിനം നമ്മൾ ഓരോരുത്തരും രോഗികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉയർന്ന ചികിത്സാ സൗകര്യങ്ങൾ വളരെ അത്യാവശ്യമായ സാഹചര്യത്തിലാണ് നമ്മുടെ ലോകം തന്നെ നീങ്ങുന്നത്. ചികിത്സാ സൗകര്യങ്ങൾ കിട്ടുമ്പോൾ ഗുണനിലവാരമുള്ള മരുന്നുകളും നമുക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെയൊരു മെഡിക്കൽ സ്റ്റോറ് ഉദ്ഘാടനം ചെയ്തതിൽ വളരെ സന്തോഷം തന്നെയാണ്. സഹകാർ എന്ന പേരിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ മെഡിക്കൽ സ്റ്റോറിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഒപ്പം ഇത് തുടങ്ങാൻ പ്രവർത്തിച്ച ആൾക്കാരെ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്യുന്നു. വളരെ സന്തോഷത്തോടെയാണ് ഈ മെഡിക്കൽ സ്റ്റോർ ഉദ്ഘാടനം ചെയ്തത്.
മെഡിക്കൽ രംഗത്ത് വളരെ സുപരിചിതവും അനുഭവ സമ്പത്തുമുള്ള ബാസിമയുടെ നേതൃത്വത്തിൽ കരുവാരകുണ്ട് മരുതിങ്ങൽ സഹകാർ എന്ന നാമധേയത്തിൽ ഒരു മെഡിക്കൽ സ്റ്റോറും സർജിക്കൽ ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കപ്പെടുന്ന ഒരു സ്ഥാപനം നമ്മുടെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ദിവസമായ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. കരുവാരകുണ്ടിലെ മെഡിക്കൽ രംഗത്തൊക്കെ വളരെയേറെ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് എന്നുള്ള നിലക്കും ഇവിടുത്തെ സ്റ്റാഫിന്റെയും മാനേജ്മെൻറ്റിന്റെയൊക്കെ അനുഭവ സമ്പത്തും നാട്ടുകാർക്കും മറ്റുള്ളവർക്കൊക്കെ ഒരു ആശ്വാസമാവും.
വർഷം രാജ്യമൊട്ടാകെ വളരെ സന്തോഷത്തോടു കൂടി ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ കരുവാരകുണ്ടിൻ്റെ ഒരു കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന മരുതിങ്ങലിൽ പുതുതായി ആരംഭിച്ച sahkaar medikals സ്റ്റോറിന് അതിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റിക്കും അതിൻ്റെ നടത്തിപ്പുകാർക്കും, പ്രത്യേകിച്ചും വളരെ ഈ ഫീൽഡിൽ, മെഡിക്കൽ ഫീൽഡിൽ പരിചയസമ്പന്നയായ ബാസിമയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ മെഡിക്കൽ സ്റ്റോറിന് എല്ലാവിധത്തിലുള്ള ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ മെഡിക്കൽ സ്റ്റോറിൽ എന്തെല്ലാം മെഡിസിനുകൾ, അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ മെഡിക്കൽ സ്റ്റോർ പ്രത്യേകത ഉണ്ട്. അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും കാര്യത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാല്, നമ്മൾ സാധാരണ നമ്മുടെ കരുവാരകുണ്ട് ഞാൻ കണ്ടുകൊടുത്തോട്ടെ, കരുവാരകുണ്ടിലെ ഒരു മെഡിക്കൽ സ്റ്റോറിന്റെ ഉള്ളിലേക്ക് കയറിങ്ങാണ്ട് നമുക്ക് സാധനം മേടിക്കണ സൗകര്യം ഇല്ല. നമ്മുടെ ഈ ഒരു മെഡിക്കൽ സ്റ്റോർ എന്ന് വെച്ചാല് നമ്മുടെ ഈ ഒരു പുറത്ത് പോകുമ്പോ നമ്മളൊക്കെ ശരിക്കും AC റൂമിലേക്ക് കയറിയിട്ട് മെഡിസിൻ വാങ്ങണം അതേ സിസ്റ്റമാണ്. AC റൂമോട് കൂടിയിട്ടാണ് ഈ ഒരു മെഡിക്കൽ സ്റ്റോർ ഓപ്പൺ ആയത്. എന്തായാലും നമുക്ക് ഇതിന്റെ കാര്യങ്ങള് എന്തൊക്കെയാ എങ്ങനെയാന്നുള്ളത് തുറക്കണതും അതുപോലെ തന്നെ നമ്മള് ഇപ്പൊ ആളുകൾ ഇത് എങ്ങനെ എത്ര മണിക്ക് തുറക്കണത്, എത്ര മണിയുണ്ട്
നമ്മള് രാവിലെ 8 മണിന്റെ ഉള്ളിൽ എന്തായാലും തുറക്കും.
തുറക്കും?
പിന്നെ ക്ലോസ് ചെയ്യല് ഇപ്പൊ ഒരു 9 മണി വരെ എന്തായാലും ഉണ്ടാവും.
ഞാൻ അതിനിടയ്ക്ക് ഇപ്പൊ ഒരു 8 മണി മുന്നേ ഒരു 7 മണിക്ക് ഒരാൾ വിളിക്കണം, പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ മരുന്ന് വേണമെന്ന് പറഞ്ഞാൽ അങ്ങ് വരും.
ആ വരും. ഇപ്പൊ എന്റെ വീട് ഇവിടെ അടുത്താണ്. അപ്പൊ ഞാൻ വരും. നമ്മളെ കസ്റ്റമറുടെ ഒരു ഇതല്ലേ നമുക്ക് ഇമ്പോർട്ടന്റ്.
ശരിക്കും നിങ്ങൾ ഇതിന്റെ എവിടെയെങ്കിലും ഫാർമസി ആയിട്ട് എവിടെയെങ്കിലും കണ്ട പരിചയം എനിക്ക് എവിടെ?
ഞാന് എന്താ അവിടെ നീതിയിൽ 6-7 വർഷമായി വർക്ക് ചെയ്തിട്ടുണ്ട്.
അതാണ് കാരണം നമ്മുടെ നീ എവിടെ കണ്ട് പരിചയമാണ് എനിക്ക്. അപ്പൊ നമ്മുടെ നീതി സ്റ്റോറിൽ 5-6 വർഷമായിട്ട് ജോലി ചെയ്ത് ഇപ്പൊ സ്വന്തമായിട്ട് ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ ഇത് എങ്ങനെയൊക്കെയാണ് മരുന്നും കാര്യങ്ങളും, അതുപോലെ നമ്മൾ ഇപ്പൊ നിങ്ങൾ കണ്ടു ഹോം ഡെലിവറി.
ആ
അപ്പൊ ഈ വീടുകളിലേക്ക് എത്തിക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾ എത്തിക്കുന്നത്? അത് എത്ര മരുന്ന്
ഇപ്പൊ ഞമ്മള് ഇപ്പത്തെ ഒരു ഇതില് നമ്മള് എന്താ ഹോം ഡെലിവറി ആകുമ്പോ ഒരു മാസത്തെ മരുന്നുകളൊക്കെ മേടിക്കുകയാണെങ്കിൽ നമ്മള് ഫ്രീ ആയിട്ട് ഒരു ഹോം ഡെലിവറി കൊടുക്കും എന്നുള്ള ഇതിലാണ്.
ഒരു മാസത്തെ?
ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്കിപ്പോ ഒരു സ്റ്റാഫിന്റെ ഇതൊക്കെ ഒരു ഇതായി കഴിഞ്ഞാല് നമ്മൾ ഇനിയിപ്പോ ഒരു കസ്റ്റമർ പറയുകയാണെങ്കിൽ ഒരു ഞാൻ അതല്ല അത്യാവശ്യ ഘട്ടങ്ങളിൽ കസ്റ്റമർ വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ആരുമില്ല, നിങ്ങൾ ആ മരുന്നൊന്ന് കൊണ്ടുവന്ന് തരുമോ പറഞ്ഞാൽ നമ്മളത് എത്തിച്ചു കൊടുക്കും, എങ്ങനെയെങ്കിലും അവിടെ എത്തിച്ചു കൊടുക്കും. പിന്നെ ഇത് പറഞ്ഞ നമ്മളല്ലാത്തതിലാണെങ്കിൽ ഒരു എമൗണ്ട് ഏകദേശം ഇതിനൊക്കെ നമ്മള് കൊണ്ടുപോയി കൊടുക്കും മെഡിസിൻ.
അപ്പൊ ഇതെന്താ ഇങ്ങനെ ഈ ഒരു ഓപ്പൺ ആയിട്ട്, അതായത് ഇപ്പൊ ഒരു ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഈ ഒരു സൂപ്പർ മാർക്കറ്റിലെ കയറി പോയി കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ ഒരുപാട് ക്രീമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഇത്രയും ക്രീമുകൾ ഇതിൽ കാണണം. അപ്പൊ നമുക്ക് വേണ്ട ക്രീമുകളൊക്കെ അതുപോലെ തന്നെ പാഡുകള്, പമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് പറ്റിയത് സെലക്ട് ചെയ്യാൻ പറ്റിയ ഒരു അങ്ങനത്തെ ഒരു സംഭവമായിട്ട്, കാരണം ഇത് ഇവിടെ ഇങ്ങനെ തോന്നിയത് എന്താ ഇവിടെ?
അങ്ങനെ ഒരു സിസ്റ്റത്തില്. അപ്പൊ ഞാന് ഒരു കുറച്ചൊരു സമയം പുറത്തു പോയിട്ടുണ്ടായിരുന്നു, ബഹ്റൈനിൽ പോയിരുന്നു. അപ്പൊ അവിടത്തെ ഫാർമസികൾ പറഞ്ഞാൽ ഫുള്ള് സിസ്റ്റം ഇങ്ങനെയാണ്.
അതെ, AC.
കാരണം അവര് മെഡിസിൻ പറഞ്ഞാൽ അത്രയും ഇതായിട്ട് കൊണ്ടെടുക്കണ ആളുകളാണ്. പിന്നെ ഇപ്പൊ ഞാൻ ഇവിടെ നാട്ടിൽ വന്നിട്ട് തന്നെ നമ്മളിപ്പോ പെരിന്തൽമണ്ണ, പാണ്ടിക്കാട്, പാണ്ടിക്കാടല്ല, ഇവിടെ മേലാറ്റൂർ ജനൗഷധി ഉണ്ട്. പിന്നെ നമ്മൾ അതേപോലെ പെരിന്തൽമണ്ണ അധികം ഷോപ്പുകൾ ഇപ്പോ ഇങ്ങനെ നമ്മള് ഫുള്ള് ഗ്ലാസ് ഇട്ട് ക്ലോസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കും മെഡിസിൻ അല്ലേ, ഇപ്പൊ നമ്മളവിടെ തുണിക്കട, ഡ്രസ്, നമ്മളെല്ലാ ഒരു കടകൾ പോലും പൊടികളിൽ നിന്നും മറ്റൊന്നൊക്കെ സംരക്ഷിച്ചും കൊണ്ടാണ്.
അതെ അതെ അതെ,
അപ്പൊ നമ്മള് കഴിക്കണ മെഡിസിനല്ലേ ഏറ്റവും കൂടുതൽ കെയർ ചെയ്ത് നമ്മൾ സൂക്ഷിക്കേണ്ടത്.
തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു കൺസെപ്റ്റിൽ നമ്മൾ വിചാരിച്ചു ഇനി കൊടുക്കുന്നത് നമ്മള് കഴിക്കുന്ന മരുന്നുകൾക്ക് ഒരു ഇത് കൊടുക്കുക, നമുക്ക് ഒരു പൊടി ഇതൊന്നും ആവാതെ നമുക്കൊരു കാര്യങ്ങൾക്ക് ഇതാണ്. പിന്നെ ഇപ്പൊ ഇനി അങ്ങനത്തെ സ്കിൻ കെയർ അങ്ങനത്തെ പ്രൊഡക്റ്റുകളൊക്കെ ആണെങ്കിൽ കസ്റ്റമറിന് അത് അവർക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്, സ്വന്തമായിട്ട് എടുക്കാം.
അതെ, സ്വന്തമായിട്ട് കയറാം. അതാ ഞാൻ പറയാ, അത് വന്നിട്ട് ഞാൻ ഈ ഉദ്ഘാടനം എന്ന് പറഞ്ഞപ്പോ ഈ മെഡിക്കൽ സ്റ്റോർ കണ്ടപ്പോഴേ ചില്ലിട്ട റൂമിലൊരു മെഡിക്കൽ സ്റ്റോർ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇവിടെ നമ്മളെ ഭാഗത്ത്.
അതാണ് നമ്മളിവിടെ.
അത് പെട്ടെന്ന് ഉണ്ടല്ലേ, വരുന്നുണ്ട്.
പക്ഷെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോ അങ്ങനെ ആയി വരുന്നുണ്ട്.
എന്നാലും സംഭവം AC ആണ്, ഉള്ളിൽ കയറിങ്ങാണ്ട് വന്നിരിക്ക. ഇന്നിപ്പോ ഞാൻ അവിടെ വന്നപ്പോ തന്നെ ഈ എന്താ പേര് പറഞ്ഞു നമ്മള്, ബാസിമയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരാൾ വന്ന് കയറി ഇവിടെ വന്ന് ചോദിക്കുന്നുണ്ട്.
ബാസിമ.
അപ്പൊ ഉള്ളിലേക്ക് കയറാൻ പറയുന്നത്. അപ്പൊ സംഭവം എന്താ വെച്ചാല് ഇവിടെ ഇല്ലാത്ത കാണാത്തത് കൊണ്ടാണ് നമ്മളൊക്കെ പുറത്ത് നിൽക്കുന്നത്, മരുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റേതുണ്ടോ എന്ന് ചോദിക്കുന്നത്. എന്തായാലും സംഭവം മെഡിക്കൽ സ്റ്റോർ അടിപൊളിയാണ്. എന്തായാലും ഈ വീഡിയോ കാണുന്ന ആളോട് എന്താ പറയുന്നത്?
വീഡിയോ കാണുന്ന ആളുകളോട് പറഞ്ഞാല് നമ്മളിപ്പോ ഒരു തുടക്കാണ്. അപ്പോ എന്താ ചിലപ്പോ നമ്മള് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മെഡിസിന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ കഴിക്കണ കമ്പനി ആവൂല വേറൊരാൾ കഴിക്കണത്. ഇപ്പൊ ഒരു മെഡിസിൻ തന്നെ ഒരു 100-ൽ അതിന്റെ എത്രയോ കൂടുതൽ ബ്രാൻഡുകൾ വരുന്നുണ്ടാവും അതിന്റെ. അപ്പൊ അത് വരുമ്പോ നമ്മളടുത്തുള്ളൊരു ചിലപ്പോ ഒരു സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കുറച്ച് എന്താ സ്റ്റോക്കിന്റെ ഒക്കെ ചിലപ്പോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോ നമ്മൾ എന്ത് ചെയ്യാ, നിങ്ങളെ ആളുകളുടെ ഏതാണ് ആവശ്യമുള്ള മരുന്നുകൾ അത് വന്നു കഴിഞ്ഞാല് നമ്മളത് കറക്റ്റ് അവർക്ക് ആ കമ്പനി തന്നെ കമ്പനി മാറാതെ വിലക്കുറവിൽ നമ്മൾ അത് എത്തിച്ചു കൊടുക്കും.
ആയിക്കോട്ടെ. എന്തായാലും നമ്മുടെ മരുതിങ്ങ ജംഗ്ഷന് കുറച്ച് നമ്മുടെ ഗൂഗിൾ മൊബൈലിന്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെയാണ്. അതുപോലെ നമ്മുടെ മാൻപാന്റെ ബേക്കറി പാല് മിൽമ നേരെ മുന്നിൽ തന്നെയാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പോ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യം കാര്യങ്ങളോ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെടുക. മാക്സിമം ആളുകളിലേക്ക് വിവരം കൊടുക്കുക.
ആളുകൾ.
എന്തായാലും സംഭവം പറയുക.